അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്കും ഇക്കാക്കും മക്കൾക്കും എല്ലാവർക്കും ഉമ്മയ്ക്കും ഒക്കെ സുഖമാണ് അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളിതിപ്പോൾ എവിടെയാണെന്നറിയാമോ? നമ്മൾ എറണാകുളം ആലുവ സ്റ്റാൻഡിലാണ്. അപ്പോൾ എറണാകുളത്തുള്ള ആരെങ്കിലും നമ്മളെ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് എറണാകുളം സ്റ്റാൻഡിലുണ്ട്. വരുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്യണേ കോണ്ടാക്ട് ചെയ്യണേന്ന്. നമ്മളിന്നലെ നൈറ്റ്, അതായത് ഇപ്പം ഇന്ന് വെളുപ്പാങ്കാലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു. മൂന്ന് മണിക്ക് നമ്മൾ എത്തി സ്റ്റാൻഡിൽ വന്ന് ചായ, ഞാൻ ഇക്കായും പോയി ചായയൊക്കെ കുടിച്ച് പിന്നെ നമ്മളോടൊരു റൂം എടുത്ത് ഫ്രഷായി ഒരു മണിക്കൂർ ഒരു മണിക്കൂറിന് തന്നെ അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഇവിടെ. പിന്നെ നമ്മൾ വരുമ്പോൾ അറിയാലോ, മക്കളെ കൂടെ എല്ലാവരെയും കൊണ്ടുപോകും, അപ്പോൾ നമുക്ക് സമാധാനമുണ്ട്. അപ്പോൾ ഇക്ക രാത്രി ഫുള്ള് വണ്ടി ഓടിച്ചിട്ടാണ് വന്നത്. അതുകൊണ്ട് നമ്മൾ ഇക്കന്നിപ്പോൾ ഉറങ്ങുക മാത്രമല്ല, ഷുഗർ ഇത്തിരി കൂടുതലാണ് മക്കളെ. ചെന്ന ഉടനെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം. രാവിലെ ഫുഡിന് മുമ്പും ശേഷവും നോക്കണം. നമ്മൾ ഇ എസ് എം മെഡിക്കൽ കോളേജിലെ ജനറൽ ഭാഗം കാണിക്കണം. ഇക്കയെ എത്രയും പെട്ടെന്ന് കാണിക്കണം. കാരണം രണ്ട് കാലും ഇക്കാക്ക് കഴപ്പും കാര്യങ്ങളും ഒക്കെയാണ്. നിങ്ങൾ ദുആ ചെയ്യണം. നമ്മൾ ആലുവ വന്നത് എന്തിനാണെന്ന് പറയാം. അത് കുറച്ച് ദിവസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അസൂറാത്തായെ കണ്ടു, അസൂറാത്താൻ്റെ വീട്ടിൽ പോയിരുന്നു. ഇപ്പം മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. വാപ്പച്ചി ഇതാ ഉറങ്ങുന്നു. മുത്തുമോന് മിച്ചുമോന് ഇതാണ്ട മിച്ചുമോന് ഇതാ കിടന്ന് ഉറങ്ങുന്നു. മുത്തുമോന് മസ്രൂറെ മടിയിലുണ്ട്. മസ്രൂ ഞാനുമാണ് ഉറങ്ങാത്തത്. അമ്മച്ചിക്ക് കൂട്ട് മോളാണ് കേട്ടാ, വാപ്പച്ചിക്ക് കൂട്ട് ആൺമക്കളാണ്. അപ്പോഴ് അൽഹംദുലില്ലാ, നിങ്ങളെ ദുആ കേട്ടപ്പോൾ തന്നെ ഒരുപാട് പേര് ദുആ. അസൂറത്ത് ഉംറയ്ക്ക് പോയിട്ട് വന്നപ്പോഴും ഫസ്റ്റ് വിളിച്ച് സൗണ്ട് ഇല്ല. അവിടെ ഇപ്പോൾ കൊടും തണുപ്പാണ്. മദീനയിൽ പോയ സമയത്തും എല്ലാ കാര്യങ്ങളും വിളിച്ച് മെസ്സേജ് അയച്ച് പറയുന്നുണ്ടായിരുന്നു വൈഫൈ കിട്ടുമ്പോൾ. കാരണം മോളായിട്ടാണ് എന്നെ അംഗീകരിച്ചേക്കണം. എപ്പോഴും പറയും, തൻസി പറയും ഉമ്മീൻ്റെ മോളാണ് എന്ന്. ഇപ്പോഴും കെട്ടിപ്പിടിച്ച് മുത്തിയിട്ടാണ് വിട്ടത്. യാത്ര അയക്കാൻ വന്നിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു, അപ്പുറത്തുണ്ടായിരുന്നു. നമ്മൾ ഹോട്ടലിൽ നിന്ന് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ച് അസൂറാത്തൻ്റെ വീട്ടിലെ വീഡിയോ ഇടാത്ത കാരണം എന്ന് വെച്ചാൽ തൻസി തെക്കയക്ക് വലിയ തൻസിക്ക് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളുണ്ട്, ഒരു മോനുണ്ട്, ഒരു മോളുണ്ട്, ഇത്തിരി വലിയ മോളുണ്ട്. അപ്പം അവളെയും അവളെ മക്കളെയും വീഡിയോയിൽ ഉൾപ്പെടുത്തൂല, ആൾക്ക് ഇഷ്ടമല്ല. അപ്പം നമ്മൾ എന്തിനാണ് ആലുവയിൽ വന്നതെന്ന് ഇൻഷാ അള്ളാ അറിയിക്കും. എന്തായാലും ഏപ്രിൽ മാസം കഴിഞ്ഞ് നമ്മൾ അറിയിക്കുള്ളൂ എന്തിനാണ് ആലുവ വന്നത്. നമ്മൾ കാരണമില്ലാതെ വരില്ലല്ലോ. പിന്നെ അസൂറാത്തായെ കണ്ട് ഇതാ സംസം വെള്ളമൊക്കെ തന്നിട്ടാ. ഇനി അങ്ങോട്ട് വരുന്നുണ്ട്, നമ്മളെ നാട്ടിലോട്ട് വരുന്നുണ്ട്. തൻസി എല്ലാവരും കൂടെ വരുന്നുണ്ട്. അവർക്ക് കടുവ പള്ളിയിലൊക്കെ വരണം. അപ്പം ഇൻഷാ അള്ളാ നമ്മളെ വീട്ടിൽ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കുട്ടികൾക്ക് മിഠായിയും പിന്നെ നമുക്ക് ചോക്ലേറ്റും നല്ല ഐസ്ക്രീമും ഒക്കെ വാങ്ങി തന്നിട്ടാ. ഇക്കാക്ക് അധികം പറ്റില്ല, അതുകൊണ്ട് ഇക്ക കഴിക്കാത്തതൊന്നും ഞാനും കഴിവതും കഴിക്കില്ല. ഇക്ക കഴിക്കണമെങ്കിൽ ഞാനും ഇക്കയും കൂടിയാണ് കഴിക്കണം. എന്ത് ചോറ് വാങ്ങിയാലും നമ്മൾ രണ്ടുപേരൂടെയാണ് കഴിക്കുന്നത്. പിന്നെ നമുക്ക് ഒരുപാട് ശത്രുതകളുണ്ട്.
ഇപ്പം എനിക്ക് സങ്കടമാണ് ഇക്കാക്ക് ഷുഗറൊക്കെ ഇങ്ങനെ കൂടുതലുള്ളതുകൊണ്ടേ. കാരണം എന്തെങ്കിലും സംഭവിച്ചു പോയാലും, അതായത് ഷുഗറൊക്കെ കൂടിയും കുറഞ്ഞും ഒക്കെയാണ് നിൽക്കുന്നത്. ചിലപ്പം ഉമ്മയ്ക്കും ഉണ്ടല്ലോ ഷുഗർ, പാരമ്പര്യമാണ്. ചില സമയങ്ങളിൽ നാനൂറിന് എബോവ് മേലിൽ പോവും, ചില സമയങ്ങളിൽ മുന്നൂറ്റി സംതിങ്. അപ്പം രണ്ട് കാലും ഷുഗർ വന്നവർക്കറിയാം. നിങ്ങൾ ദുആ ചെയ്യണം, ഷുഗറെല്ലാം കൺട്രോളിൽ കൊണ്ടുവരണം. അതുകൊണ്ടാണ് എപ്പോഴും പാവയ്ക്കയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കണം. ഇത്രയും വർഷവും മൂന്ന് മൂന്നര വർഷവും ഹോട്ടൽ ഫുഡ് കഴിച്ചൊരു വ്യക്തിയാണ്. ഏ അപ്പം എനിക്ക് കളയാൻ പറ്റില്ല. കാരണം എനിക്ക് വേറെ ആരും, അള്ളായും റസൂലും അവരൊക്കെ കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളും എൻ്റെ ഇക്കായും എൻ്റെ മക്കളും ഉള്ളൂ. മക്കളൊരു പ്രാപ്തി എത്തിയില്ല. ഈ സ്റ്റാൻഡിലാണ് ഇക്ക കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന. ഇക്ക ഓടിച്ച ബസ്സാണ് ഇതാ കിടക്കുന്ന ആരാധ്യണ്ടാ. ഇന്ന് ബസ് എടുത്ത് ഓടിക്കാന്നും പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇക്കക്ക് തീരെ വയ്യ. ഒരു ചാല് ഓടിക്കൊടുക്കുമെന്നൊക്കെ ചോദിച്ചു രാവിലെ വന്നപ്പോഴേ. ഇക്കക്ക് വയ്യ. ക്ലച്ച് ചവിട്ടുമ്പോൾ രണ്ട് കാലിൻ്റെ ഞരമ്പുകൾ പ്രശ്നം. അപ്പോഴും അതൊക്കെ മുമ്പേ ഉള്ള പ്രശ്നങ്ങളാണ്. കാരണം ചെറുപ്പകാലത്ത് പറഞ്ഞില്ലേ, ഒരുപാട് അടിയും ഒക്കെ നടത്തി എല്ലാ ഞരമ്പുകൾക്കും ഒക്കെ ചില ഞരമ്പുകളും ഒക്കെ പ്രശ്നങ്ങളാണ്. ഇനി ഒന്നേന്നേ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. എന്തുകൊണ്ടാണ് നീ ഷാനെ എടുത്തത്, അല്ലെങ്കിൽ നീ അവൻ അങ്ങനത്തോനല്ലേ എന്നൊക്കെ പറയണടുത്തൊരു മറുപടി ഉണ്ട്. നന്നാവാത്ത മനുഷ്യരില്ല. ഒരാൾ നശിക്കാൻ എളുപ്പമാണ്, പക്ഷെ നന്നാവാൻ പാടാണ്. എനിക്ക് എൻ്റെ മക്കളും ഞാനും സുരക്ഷിതമാണ്. പക്ഷേ ഇക്കായെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എന്താണ് ആരും ഇല്ലല്ലോ, എനിക്കിങ്ങനെയൊക്കെ ആയി പോവുമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ടെൻഷൻ ഇളവും, ഇക്ക ഇറങ്ങിപ്പോവും. അന്ന് ആ സംഭവമാണ് ഉണ്ടായത്. ഞാൻ വിചാരിച്ചു തിരികെ വരില്ല എന്ന്. കാരണം എൻ്റെ ലൈഫ് അങ്ങനെയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, റിയാക്ഷൻ ചെയ്യുന്നിടത്തൊക്കെ പറയും, നിങ്ങൾ റിയാക്ഷൻ ചെയ്തോ, അതൊക്കെ നിങ്ങളുടെ തൊഴിലാണ്. പക്ഷേ നമ്മളെ വെച്ച് വിറ്റ് തിന്നുന്ന ഒന്നും രണ്ടും ഡോളർ അങ്ങ് നിങ്ങൾക്ക് ഒരിക്കലും ഉപകരിക്കില്ല. ഇന്ന് മക്കളൊക്കെ ഏറ്റവും വലിയ ഹാപ്പിയാണ്. പക്ഷേ ജന്മം നൽകിയത് വേറെ തന്തയാണെങ്കിലും കർമ്മം കൊണ്ട് എൻ്റെ ഷാനാണ് എൻ്റെ മക്കളെ വാപ്പ. ഷംസു അങ്ങനെയായിരുന്നു. മക്കളെ അടിക്കുകയും അടിക്കുകയും ചെയ്തിരുന്ന സമയത്ത് വാപ്പാന്ന് വിളിച്ചത് മക്കൾ അവരെയാണ്. പക്ഷേ ഇന്ന് സ്വന്തം വാപ്പ ഉണ്ടായിട്ട് പോലും കാ ഒരു നോക്ക് കാണാത്ത വാപ്പന്മാർ ഈ വാപ്പ സ്നേഹം കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ കൽബ് പിടയും. നിങ്ങൾക്കറിയാമോ, ഞാൻ നമ്മളിന്ന് ക്ലീൻ ചെയ്യാൻ റൂമിൽ കയറിയപ്പോൾ മസ്റു മോളും ഞാനും കൂടെ ഒത്താണ് കയറി ഫ്രഷായി ഇറങ്ങി. നമ്മളെ ഡ്രസ്സ് വേറെയല്ലേ, രാവിലത്തെ വീഡിയോയിലെ ഡ്രസ്സല്ലല്ലോ ഇപ്പം നമ്മൾ വേറെ ഇട്ടത്. അപ്പം വാപ്പച്ചി രണ്ടാ മക്കളെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചു പോയാലും വാപ്പച്ചി ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ വാപ്പച്ചിയുടെ എല്ലാ കാര്യങ്ങളും മക്കൾ നോക്കിക്കോളൂ എന്ന് പറയും. കാരണം ആരുമില്ല. ഒരു ഉമ്മയുണ്ട്, കഷ്ടം, അവർ വയ്യാത്തവരാണ്. അപ്പം ഒരുപാട് ടെൻഷനുകളും പറ്റില്ല. ഇക്ക അവിടെ നിന്നാൽ ചിലപ്പോൾ എന്തെങ്കിലും അവിടെ സംസാര വിഷയങ്ങളായാൽ ഉമ്മ പാവമാണ്. എന്തുകൊണ്ടാണെന്നറിയാം, സംസാര വിഷയമായാൽ ഇക്ക പിന്നെ വയലൻ്റ് ആവും. ഇക്ക നിങ്ങൾ വിചാരിക്കും അവൻ കുടിച്ചിട്ട അല്ല, വയലൻ്റ് ആവും. വയലൻ്റ് ആയാൽ പിന്നെ പിടിച്ചാലൊന്നും കിട്ടില്ല, ഞാനൊന്നും പിടിച്ചാൽ നിൽക്കില്ല. അതുകൊണ്ട് എല്ലാ സുരക്ഷിതത്വത്തിനും വേണ്ടിയാണ് നമ്മൾ സെപ്പറേറ്റ് മാറിയത്. ഇൻഷാ അള്ളാ നമ്മുടെ ഉമ്മായെ നോക്കും, ഒരിക്കലും കളയില്ല. കാരണം ഉമ്മ ഉള്ളതുകൊണ്ടാണ് മോനായത്. എനിക്ക് ഉമ്മാരോട് ഒരു ദേഷ്യവുമില്ല, ഉമ്മയ്ക്കും എൻ്റെ കൂടെ ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഇടയ്ക്ക് വരുന്ന കുറച്ച് പ്രശ്നങ്ങൾ ഉമ്മ നിസ്സഹായാവസ്ഥയാണ്. കാരണം ഉമ്മ എന്നെ പോലെ ചെറുപ്പകാലത്ത് ഒരു ഭർത്താവിനെ എടുത്തു, പക്ഷെ രണ്ട് മക്കളെയും താറുമാറാക്കി കളഞ്ഞു. ഉപ്പ എന്നൊരു സ്നേഹം കൊടുത്തില്ല. പക്ഷെ ഉമ്മ നിരപരാധിയാണ് കേട്ടാ. നമ്മളെക്കാൻ്റെ ഉമ്മ നിരപരാധിയാണ്. കാരണം മക്കളെ സ്നേഹിക്കുമെന്നൊക്കെ പറഞ്ഞാണ് അയാൾ വന്നത്. പക്ഷെ ഉമ്മയ്ക്ക് അതിൽ ഒരുപാട് വിഷമമുണ്ട്. ഉമ്മക്ക് ഈ മോന് ഇത്തിരി ഷുഗറും കാര്യമൊക്കെ ഉള്ളതുകൊണ്ട് ഉമ്മയ്ക്ക് ഭയങ്കര സങ്കടമാണ്. എനിക്ക് ഭയങ്കര കാര്യമാണ് ഉമ്മയെ. പക്ഷെ ഞാൻ ഉമ്മയെ കൊണ്ടുവന്ന് നോക്കിയെന്നെ. പക്ഷെ അതിനും കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് പബ്ലിക്കിൽ നമ്മളെ ജീവിതം എടുത്തിടുമ്പോൾ എൻ്റെ ഇക്കാര്യം എടുത്തിടാം, പക്ഷെ എനിക്ക് നമുക്ക് അവരെ എടുത്തിടാൻ പറ്റില്ല. കാരണം ഉമ്മ ഉമ്മ തന്നെയാണ്, എൻ്റെ ആയാലും നിങ്ങളെ ആയാലും. നമ്മളിപ്പം ഇവിടെ നിന്ന് ഇനി വൈകിട്ടേ പോവുള്ളൂ. വൈകിട്ട് പോയി കുട്ടികളെ ഇത്തിരി പുറത്തേക്ക് ലുലു മാളൊക്കെ ഒന്ന് കാണിച്ച്, മക്കളെ ഒന്നും എങ്ങും കൊണ്ടുപോയിട്ടില്ലല്ലോ, ആരും ആരും ഇല്ലായിരുന്നല്ലോ. എല്ലാത്തിനെയും പിടിച്ച് കിടത്തിയിരിക്കണം ഉറങ്ങാൻ. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ പിടിക്കണ്ടേ. പക്ഷെ എനിക്ക് ജീവനാണ് കേട്ടോ. ഞാൻ ഒരു കൊച്ചിനെ നോക്കും പോലെയാണ് നോക്കുന്നത്. ഞാൻ എനിക്കന്ന് രാ ഇങ്ങനെ ഇക്ക രാത്രി കളഞ്ഞിട്ട് പോയപ്പോഴും ആ സൂറത്തായിണ് ആദ്യം വിളിച്ചത്, ഇതാ ഞാൻ ഒറ്റയ്ക്കായി പോയി എന്ന്. കാരണം എൻ്റെ മനസ്സ് കാണുന്നത് റബ്ബ് മാത്രമേ ഉള്ളൂ. എനിക്ക് പെട്ടെന്ന് ഞാൻ തേങ്ങുന്ന ഒരാളാണ്. കാരണം വാപ്പായും ഉമ്മായും എന്നെ അങ്ങനെയാണ് വളർത്തിയത്. ഇതോ പോണുണ്ടാക്കളെ മെട്രോ കണ്ട, അതിൻ്റെ അടിയിലാണ് നമ്മൾ കിടക്കുന്നത്, സ്റ്റാൻഡിലാണ്. ആരാധ്യ ബസ്സാണ് ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരുന്നത്. ബിസ്മില്ല അതൊക്കെ ഉണ്ട്. ഇതാ ആണ്ടാ ആലുവ സ്റ്റാൻഡ് കാണുന്നുണ്ട്. ഇക്ക വെളിയിൽ ഇറങ്ങാൻ സമ്മതിക്കില്ല. ആ കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ നാട് കണക്കല്ല, നല്ല മനുഷ്യരാണ്. പക്ഷെ നമ്മളാർക്കും അറിയില്ലല്ലോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാലും ആരും അറിയാനും ഒന്നും പറ്റില്ല. അപ്പോഴും ഒരു വണ്ടി ഒരു ചാല് ഓടിച്ചാലും ഒന്നര രണ്ട് മണിക്കൂർ. ഇക്ക ഈ ചൂട് സമയത്ത് പറ്റത്തില്ല. എനിക്കറിയാം ഇക്കാരുടെ ശരീരം എങ്ങനത്തെ ശരീരമാണെന്ന്, ഇക്ക ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്നും എനിക്കറിയാം. ഹാപ്പി ആണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും, സാഡാണെങ്കിൽ ഭയങ്കര സാഡും ആയിരിക്കും. ഇനി ഇത്രയൊക്കെയുള്ളൂ മക്കളെ വിശേഷങ്ങൾ. നമ്മൾ വൈകിട്ട് തിരിക്കുമ്പോൾ വീഡിയോ ഇടും. ഒരു തടസ്സം കൂടാതെ അങ്ങെത്താൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.